ജോലിയുടെ ഭാഗമായിട്ടൊക്കെ പോകുന്ന ആളുകളാണ്. ഇവിടെ കണ്ട സ്ത്രീകളുടെ പ്രതിനിധികളായ ഒരുപാട് പേര് സംസാരിക്കുകയും ചെയ്തത് നിങ്ങൾ കേട്ടു. അവർക്ക് അവർക്ക് അവകാശമുണ്ട്, ഹണി റോസിന് അവകാശമുണ്ട്, അതിൻ്റെതായ എല്ലാ സ്ത്രീകൾക്കും ഉണ്ട്. പക്ഷെ ഇവിടെ ഈ boby chemmanur ചെയ്തതോ പറഞ്ഞതോ ശരിയാണെന്നുള്ളതല്ല, അദ്ദേഹം നിയമത്തിന് മുന്നിൽ വന്നു, നിയമത്തിന് വിധേയപ്പെട്ട ഒരാളാണെന്ന് നമ്മൾ മലയാളി സമൂഹം കണ്ടതാ. ഒളിച്ചോടി പോവോ രാജ്യം വിട്ട് പോവൊന്നും ചെയ്തില്ലല്ലോ, നമ്മുടെ നിയമത്തിന് കീഴ്പ്പെട്ട് നിന്നു. ഇന്ന് അദ്ദേഹം പുറത്തിറങ്ങാൻ പോകുകയാണ്. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ വിഷയത്തിൽ എടുത്തു പറയാണ്, ഈ ഒരു പർട്ടിക്കുലർ വിഷയത്തിൽ ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പം തന്നെയാണ്.
വേറെ ആരെയും സംസാരിക്കും.
അവസരം ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. ഇത്രയും മാസങ്ങൾക്ക് ശേഷമായിരുന്നില്ല അത് പ്രതികരിക്കുക. അങ്ങനെ ആയിരുന്നെങ്കിൽ കുറേ കൂടി സ്ത്രീകളുടെ പിന്തുണ അവർക്ക് ലഭിച്ചേനെ. കുറേ കാര്യം ഇപ്പം നമ്മ ഇപ്പോൾ മാഡം പറഞ്ഞതുപോലെ തന്നെ നമ്മളെല്ലാവരും ഓരോ ജോലിയായിട്ട് ബന്ധപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങുന്നവരാണ്. നമ്മൾ സ്പോട്ടിൽ പ്രതികരിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അത്
അല്ല, അത് മാത്രല്ല, ഇൻസിഡന്റ് അല്ല, അത് അതിന് ശേഷവും boby chemmanur.
അതിന് ശേഷമാണെങ്കിലും ഇത്രയും കാലം കഴിഞ്ഞു, അത് റിവീൽ ചെയ്യേണ്ട സമയം ഒരുപാട് കഴിഞ്ഞിരുന്നു. ഇതൊക്കെ ഇതിനൊക്കെ പിന്നിൽ എന്തൊക്കെയോ ഉള്ളത് കൊണ്ടാവാം. ഏതായാലും അദ്ദേഹം നിയമത്തിൻ്റെ മുന്നിൽ വന്ന്, എല്ലാവർക്കും നിയമം ഒരുപോലെയാണ്. സാധാരണ അദ്ദേഹം ഒരു ബിസിനസ്മാനും നിയമം നിയമം ഒരുപോലെയാണ്. അദ്ദേഹം അതിന് കീഴ്പ്പെട്ടിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെയാണ് ഞങ്ങൾ കുറേ ലേഡീസ് ഉണ്ട്.
അപ്പൊ ഇന്ന് അദ്ദേഹം ഇറങ്ങുന്നില്ല. അപ്പൊ ഇനിയും ഇറങ്ങുന്ന ദിവസം വരുമോ?
തീർച്ചയായിട്ടും ഞങ്ങൾ പെരുമ്പാവൂർ.
വ്യക്തമായിട്ട് എനിക്കറിയില്ല. എന്തായാലും ഇന്ന് റിലീസ് ആവണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം കാണാൻ വേണ്ടിയിട്ട് പെരുമ്പാവൂരിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ആകുന്നില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. എന്തായാലും ഒരുപാട് ആളുകൾക്ക് ജോലിയും ഇതൊക്കെ കൊടുത്ത് തൊഴിലവസരങ്ങളൊക്കെ കൊടുത്ത് ഒരുപാട് കുടുംബങ്ങളെ സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ഇതുണ്ട്. പിന്നെ ആൾ പറഞ്ഞതിൽ ചെറിയ ചെറിയ ഫീലിങ്സ് ലേഡീസിന് തോന്നിയിട്ടുണ്ടാവും. ഇവരെല്ലാം പറഞ്ഞ പോലെ തന്നെ അത് അന്നേ പ്രതികരിക്കണമായിരുന്നു. എപ്പോഴാണെങ്കിലും എവിടെ വെച്ചിട്ടും പ്രതികരിക്കാൻ എല്ലാവർക്കും അവകാശവും സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ആരും ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. അത് പറയേണ്ട സമയത്ത് പറയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ ഒരു ഇൻസിഡന്റിലൂടെ ആണെങ്കിൽ ഇനിയും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അത് തന്നെയാണ്, നമ്മൾ പറയേണ്ട സമയത്ത് പറയുക.
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പറയാനുണ്ടോ?
ഞാൻ കൊല്ലത്തുനിന്ന് വന്നതാണ്. ഇന്ന് ഇറങ്ങുന്നു.
ഇതിനു വേണ്ടി വന്നതാണ്.
അതെ അതെ തീർച്ചയായിട്ടും. ആ, അദ്ദേഹം ആ, ഇന്ന് ഇറങ്ങുന്നു എന്ന് അറിഞ്ഞത് വിഷമമുണ്ടായിരുന്നു. കാരണം ഒരു ആ, അത്ര വലിയ തെറ്റാണ് കോടതിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോടതി ശിക്ഷിക്കട്ടെ, അത് ഏറ്റുവാങ്ങാനും അദ്ദേഹം തയ്യാറ് തന്നെയാണ്. പക്ഷേ ഒരു തീവ്രവാദികളെയൊക്കെ കൊണ്ടുവന്ന് വളഞ്ഞിട്ട് പിടിക്കുന്ന രീതിയിലൊക്കെ ആയപ്പോഴത്തേനും നോവുന്ന ഒരുപാട് ഹൃദയങ്ങളുണ്ട്. കാരണം ഒരുപാട് പേർക്ക് അന്നം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങൾ ആ ഒരു സന്തോഷത്തിൽ അദ്ദേഹത്തെ ഒന്ന് കാണാൻ വേണ്ടി.
ഇന്ന് അപ്പം ഇനി ആ, അടുത്ത ദിവസം തന്നെ ഇറങ്ങും, പുറത്തിറങ്ങും. ആ ആ സമയത്ത് തിരിച്ച് വരാൻ വേണ്ടിയിട്ടാണോ?
അത് ഞങ്ങൾ തീർച്ചയായിട്ടും വരും. കാരണം ബോച്ചെയെ കാണാൻ വേണ്ടിയിട്ടാണല്ലോ ഞങ്ങൾ വന്നത്. അപ്പോൾ ബോച്ചെ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അതിന് വേണ്ടി ഫോളോ അപ്പ് ചെയ്യണം എന്നുള്ളത്.
അല്ല, വേറെ
ഫോളോ അപ്പ് ചെയ്യും തീർച്ചയായിട്ടും. ബോച്ചെയെ കാണുന്നത് വരെ, ബോച്ചെ റിലീസ് ആവുന്നത് വരെ നമ്മൾ എന്നാണോ റിലീസ് ആവുന്നത് അന്ന് ഇവിടെ ഉണ്ടാവും.
പ്രായം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തോന്നുന്നു.
അല്ല, അതൊക്കെ അതൊക്കെ വേറെ.
മനസ്സിലായില്ല.
ഞങ്ങളിപ്പോ കുറച്ച് പേര് ഇവിടെ പറഞ്ഞത്.
അല്ല, രണ്ടും സ്ത്രീകൾ തന്നെയല്ലേ?